ഹായ് ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ Pathramattിൽ ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനിയുടെ ആണോ അതോ നന്ദുവിന്റെ ആണോ വിവാഹം നടക്കാൻ പോകുന്നത്? അതായത് അനിയും നന്ദുവും കൂടിയുള്ള വിവാഹമാണോ അതോ ഇനി അനിയും അനാമികയും തമ്മിലുള്ള വിവാഹമാണോ നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഡോക്ടർ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ ജയനോടും ദേവയാനിയോടും നയനയോടൊക്കെ മാറി നിന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, നൂറ് ശതമാനം മുഴുവൻ എനിക്ക് തരാൻ പറ്റത്തില്ല, പക്ഷെ എൺപത് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു മുത്തശ്ശനെ ഈ മരുന്നുകളിലൂടെ ഇത് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്ന്. പക്ഷേ ഇരുപത് ശതമാനം എനിക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കത്തില്ല, അത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരു ദിവസം ഞാൻ ഇത് നമ്മുടെ മുത്തശ്ശനെ വിളിച്ചിട്ടുണ്ടോ വിളിച്ചിരുന്നു എന്നും അങ്ങനെ മുത്തശ്ശനോട് സംസാരിച്ചിരുന്ന സമയത്ത് മുത്തശ്ശന് എന്തോ ഒരു ടെൻഷനുണ്ട്, എന്തോ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാക്സിമം മുത്തശ്ശനിലോട്ട് എത്തിക്കാതെ അത് സോൾവ് ചെയ്ത് വിടുന്നതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുത്തശ്ശന് ടെൻഷനും കാര്യങ്ങളും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയുസ് കുറയും, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവിടെ ഡോക്ടർ ദേവയാനിയോട് എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സങ്കടമായി. അങ്ങനെ ദേവയാനിയും നയനയും കൂടി മുത്തശ്ശൻ്റെ അടുത്തേക്ക് മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുന്നത് കാണുന്നത്. അപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുവാണ്, എനിക്ക് ആയുസ് കുറയാനുള്ള സാധ്യതയുണ്ട്, കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു നയനയും ആദർശും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ കാണാനായിട്ട്, ദേവയാനി അവരെ ഒന്നിപ്പിക്കുകയും ദേവയാനി അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നത് കാണാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. പക്ഷേ അതൊരിക്കലും നടക്കത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. ദേവ ദേവയാനിയും ആദർശും എൻ്റെ മുന്നിൽ അഭിനയിക്കുവാണ്, ഒരിക്കലും അവർക്ക് നയനയെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ നയനയെ അംഗീകരിച്ചിട്ടോ ഇല്ല, അവര് എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നയനെ നയനയും എൻ്റെ മുന്നിൽ അഭിനയിക്കുവാണ്, അവരിത്രത്തോളം ദ്രോഹങ്ങൾ ചെയ്യുന്നുണ്ട്, അഭിനയിക്കുവാണ് എന്ന് അറിഞ്ഞിട്ട് പോലും നയനമോൾ എന്നോട് ഒരു സത്യവും തുറന്നു പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഇതോടെ തന്നെ തീരും, എൻ്റെ ആയുസ്സും തീരാനായിട്ട് ഉള്ള സാധ്യതയാണ് ഉള്ളത് എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞ് അവരുടെ സങ്കടം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ ഒരുപാട് കരയുന്നുണ്ട്. ഈ സമയത്ത് ഇതൊന്നും സഹിക്കാൻ പറ്റാതെ ഇതിനു മുന്നേ തന്നെ മുത്തശ്ശൻ ഒരു കാര്യം കൂടി പറഞ്ഞു, എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നയനയുടെ കയ്യിൽ ഈ വീടിന്റെ താക്കോല് കൊടുക്കേണ്ട സമയമായി. ദേവയാനി നയനെ ഈ ഒരു വീടിന്റെ അധികാരവും എല്ലാം നൽകുകയും മൂത്ത മരുമകളായിട്ട് ഇവിടെ നിർത്തുകയും അങ്ങനെ അവളെ ചേർത്ത് പിടിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും ദേവയാനി അതിന് തയ്യാറായിട്ടുമില്ല. നയനയോ അത് അത് ആദർശോ ദേവയാനിയോ അതിന് മുൻകൈ എടുക്കുകയോ അല്ലെങ്കിൽ നയനെ സ്നേഹിക്കാനോ തയ്യാറായിട്ടില്ല. പക്ഷേ ജയന് നയനെ ഇഷ്ടമാണ്, ജയന് നയനെ ഇത് സ്വീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ദേവയാനി ആദർശ് അങ്ങനെയല്ല എന്നൊക്കെ അവിടെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ പോവുകയും അത് ചെയ്യുന്നുണ്ട്. എന്തായാലും മുത്തശ്ശന്റെ ഈ ഒരു സങ്കടം ഇപ്പോഴൊന്നും മാറാൻ പോകുന്നില്ല എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. അങ്ങനെ ദേവയാനി നല്ല ദേഷ്യത്തോടെ നിൽക്കുന്ന സമയത്താണ് നയന പോകുന്ന പോകുന്നത് കണ്ടത്. അപ്പോൾ നയനയോട് വിളിച്ചതിന് ശേഷം നിന്റെ ആഗ്രഹം എല്ലാം നടക്കാൻ പോവല്ലേ, ഇപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മുത്തശ്ശൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും നിനക്കൊരു ഒരു നിന്റെ മനസ്സിൽ തന്നെ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളിടത്തോളം കാലം എന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കത്തില്ല എന്ന്. അപ്പോ ആ ഒരു ഇതും വെറും വെറും സ്വപ്നമാണ് എന്ന് നയനയോട് പറയുകയും നയന പറയുന്നുണ്ട്, എനിക്കതല്ലെങ്കിലും അറിയാം, മുത്തശ്ശനും മുത്തശ്ശിയും എത്ര നാൾ ഈ വീട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ അത്രയും നാൾ മാത്രമേ എനിക്ക് ഈ വീട്ടിലെ ആയുസുള്ളൂ എന്ന് എനിക്കല്ലെങ്കിലും അറിയാം. പക്ഷെ സാധാരണ അച്ഛൻ മുത്തശ്ശന്റെ ജീവിതം ജീവന്റെ ആയുസ്സിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ അഭിനയിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അത്ര സ്നേഹം പോലും അല്ലെങ്കിൽ ആ ഒരു ഇതുപോലും നിങ്ങൾ കാണിക്കുന്നില്ല. എന്തായാലും ഇതിലിനി എനിക്കൊന്നും പറയാനുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ദേവയാനി പറഞ്ഞു, അച്ഛന് എന്തെങ്കിലും അച്ഛൻ എത്രത്തോളം ജീവിച്ചിരിക്കുമോ അത്രയും നാൾ നിനക്കിവിടെ നിൽക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും നിന്നെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടേ ഞാൻ നോക്കത്തുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മനസ്സിലോ എൻ്റെ മകൻ്റെ മനസ്സിലോ നീ ഇനി ഉണ്ടാവത്തില്ല എന്ന് ദേവയാനി അവിടെ ഭയങ്കര ഒരു വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. ഈ ഒരു സങ്കടത്തോടെ ദേവ നമ്മുടെ നയന റൂമിലിരിക്കുന്ന സമയത്താണ് ജാനകി വരുന്നത്. അപ്പോൾ ജാനകി വന്നിട്ട് എന്താ സംഭവം എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ജാനകി അവിടെ ജാനകി നയനയോട് ചോദിക്കുമ്പോഴാണ് നയന പറയുന്നത്, ദേവയാനി നയനെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ജാനകിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ആദർശ് വരും ആദർശ് അവിടെ നിന്ന് കേക്ക് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാനകിയോട് നയന പറഞ്ഞത്, ഞാൻ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇപ്പോൾ എൻ്റെ ചേച്ചി ചെയ്തത് അത്രയും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്, അതിൽ കൂട്ടുനിന്നതും ഞാനും ഒരു കുറ്റവാളിയാണ്. പക്ഷേ ഇതെല്ലാം മുത്തശ്ശനും മുത്തശ്ശിക്കും ഇത് ഉൾക്കൊള്ളാൻ സാധിച്ചുവെങ്കിൽ പോലും ഇവിടെ ആർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, എത്ര നാൾ ഞാൻ ജീവിച്ചിരിപ്പോ ഇവിടെ ഉണ്ടോ അത്രത്തോളം കുഴപ്പമില്ല, ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ മുത്തശ്ശന് എത്രത്തോളം സങ്കടം ഉണ്ടാകും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇവിടെ പിടിച്ചു നിൽക്കാനേ ശ്രമിക്കത്തുള്ളൂ എന്ന് ജാനകിയോട് നയന പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ആദർശ് ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. അങ്ങനെ നമ്മുടെ അനന്തപുരിയിലെ ചെറിയ ചെറിയ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നവ്യയെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പ്ലാനും കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അഭി. അങ്ങനെ നമ്മുടെ നിർമ്മലിനോട് പറഞ്ഞിട്ട് നവ്യയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് അഭി പറയുന്നുണ്ട്. അങ്ങനെ നിർമ്മലിനോട് പറഞ്ഞതിന് ശേഷം നവ്യയുടെ ഫോണിലോട്ട് കുറച്ച് ഫോട്ടോസ് ഇട്ട് കൊടുക്കുകയും ഇത് കണ്ടിട്ട് നവ്യ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതാണ് അബി ഫോണിൽ കൂടെ ആ ഒരു ഇത് ഫോണ് മറച്ചു വെച്ചിരിക്കുന്ന ക്യാമറയിൽ കൂടെ അബി കാണുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുവാണ്, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടും ഞാൻ കൂളായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടെ നടന്നു. പക്ഷേ ഞാൻ ഇവിടെ തെറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടില്ല, പക്ഷേ തെറ്റ് ചെയ്യാതിരുന്നിട്ടാണ് ഞാനിപ്പോൾ ടെൻഷൻ അടിച്ച് നടക്കേണ്ടത്, എന്ത് വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് നയന നവ്യ സോറി നമ്മുടെ നവ്യ സ്വയം പഴിക്കുവാണ്. അങ്ങനെ അവർക്കിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ നേരെ നമ്മുടെ അബി എന്തായാലും അബിയുടെ പ്ലാനുകളെല്ലാം വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് അബിക്ക് മനസ്സിലായി. നിർമ്മലിനെ കൊണ്ട് നവ്യ അടിച്ചു പുറത്താക്കാനുള്ള എന്തെങ്കിലും വഴി ഞാൻ ഒപ്പിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നന്ദു ഈ സമയത്ത് പുറത്തൂടെ നടന്നു പോകുമ്പോഴാണ് നയന നന്ദുവിനെ വിളിക്കുന്നത്. എന്നിട്ട് നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും നീ ഇപ്പോൾ എന്നെ അധികം വിളിക്കാറില്ല, അമ്മ പറഞ്ഞു നിനക്ക് എന്തൊക്കെ സങ്കടങ്ങളുണ്ടെന്ന്, നീ എന്താ എന്നോട് പറ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്കൊരു സങ്കടവും ഇല്ല ചേച്ചി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും നീ എന്നോട് പറയണം. നീ ഇതുവരെയും എന്നോട് ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നീ എന്നോട് പറയണം, വിഷമി വിഷമിക്കുകയൊന്നും ചെയ്യരുത് എന്ന് നയന നന്ദുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവിന് സങ്കടമുണ്ട്, കാരണം ചേച്ചിയോടൊന്നും പറയാതെ മറച്ചു വെക്കുന്നതിൽ. പക്ഷെ ഇപ്പോൾ ചേച്ചിയുടെ ചേച്ചിക്ക് ഒന്നാമതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടി വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണൊന്നും പറയാത്തതെന്നുള്ള രീതിയിൽ നന്ദു പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നയന പോവാനായിട്ട് നിൽക്കുമ്പോഴാണ് അനി ഇറങ്ങി വരുന്നത്. അപ്പൊ അനിയോട് നയന ചോദിക്കുന്നുണ്ട്, നന്ദുവിനെ കാണാറുണ്ടോ? കാരണം നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി, അമ്മയും പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും നിന്നോട് പറഞ്ഞായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇല്ല, നന്ദു ഇപ്പൊ എന്നോട് അധികം മിണ്ടാറില്ല, അവള് എന്താണെന്ന് എന്നോടും പറയാറില്ല. അപ്പൊ നയന ഒരു സംശയം ചോദിക്കുന്നുണ്ട്, ഇപ്പോ നന്ദുവിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവൾ എന്നോട് പറയാ പറയേണ്ടതാണ്, ചിലപ്പോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് നയന സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ അനിക്ക് ഒരു സംശയം, ഇപ്പോ ഏട്ടത്തിയുടെ സംശയം ശരിയാണോ തെറ്റാണോ നമുക്ക് ഇപ്പോ തെളിയിക്കണ്ടേ? അതുകൊണ്ട് ഏട്ടത്തി എന്തായാലും അവളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നന്ദുവിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വിവാഹം നടത്താമല്ലോ എന്നൊക്കെ അനി പറയുന്നുണ്ട്. പക്ഷെ നയന ഏ ഇല്ല, അവള് അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അവൾക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല. കാരണം ഒന്നാമത് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലേ, അപ്പൊ ആ ഒരു പ്രശ്നത്തിന്റെ ടെൻഷനും കാര്യങ്ങളാണ് അവളുടെ മനസ്സിൽ എന്ന് നയന പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷെ അനിക്ക് ഉറപ്പാണ് നന്ദുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ, ഇത് എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, അപ്പം ആ ഒരു ഇഷ്ടം അറിഞ്ഞുകൊണ്ട് ഏട്ടത്തെയും ഇതിന് ഒത്തു നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്മൂത്തായി പോയേനെ എന്നൊക്കെ അനി മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും നന്ദു എന്ന് നമ്മൾ ഒരു കോഫി ഷോപ്പിൽ പോവും, അവിടെ തന്നെ നന്ദു കാണും എന്നൊരു വിശ്വാസത്തോടുകൂടി അനി നന്ദുവിനെ കാണാൻ പോവുകയും അങ്ങനെ നന്ദുവിനെ കണ്ടു സംസാരിക്കുന്നുണ്ട്. പക്ഷെ നന്ദു ഒന്നും തുറന്നു പറയാനായിട്ട് സമ്മതിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ അനിക്കിപ്പോ ഇനിയൊരു കുടുംബജീവിതം വരും, അനാമികയെ കല്യാണം കഴിച്ചുകൊണ്ട് വരും, എന്നിട്ട് സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കണം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വെച്ച് എന്നോട് കാണുന്നതോ അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുന്നതോ ചിലപ്പോൾ അനാമികയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് അനിയോട് നന്ദു പറയുകയും, എന്നാൽ അവളുടെ ഇഷ്ടം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഒരാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ എനിക്ക് അതിനേക്കാളും മുകളിലാണ് നീ, നിന്നെ എനിക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറയുകയും അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.